നമസ്കാരം. മനോരഥങ്ങൾ എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട് വ്യക്തമായത് രമേശ് നാരായണൻ എന്ന സംഗീത സംവിധായകന്റെ മനോരോഗമാണ്. തീർച്ചയായും അയാളെ ബന്ധപ്പെട്ടവർ ഒരു മനോരോഗ വിദഗ്ധനെ കാണിച്ച് ചികിത്സിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സമൂഹ മാധ്യമങ്ങളും ഇപ്പോൾ അത്തരത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഈ ഒരൊറ്റ പരിപാടിയോടുകൂടി ഇതുവരെ വളർച്ചയുടെ പാതയിലായിരുന്നു രമേശ് നാരായണൻ എങ്കിൽ അയാൾ ഏറ്റവും മോശമായൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. വലിയ ഒരു ആഘാതത്തിലേക്ക് അയാൾ വീണിരിക്കുന്നു, വലിയൊരു ആഴത്തിലേക്ക് അയാൾ പോയിരിക്കുന്നു. വലിയ പതനമാണ് അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതേസമയം ആസിഫ് അലി എന്ന് പറയുന്ന സിനിമാ നടൻ ഇപ്പോൾ ഉയർച്ചയുടെ പാതയിലാണ്. ലോകം മുഴുവൻ ആസിഫ് അലിയെ പ്രശംസിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ആസിഫ് അലിയെ പ്രശംസിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആസിഫ് അലി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എം ടി വാസുദേവൻ നായരുടെ ചില കഥകളെ ആസ്പദമാക്കി ഒരു സിനിമ രൂപപ്പെടുന്നു. ആ സിനിമയിൽ പ്രവർത്തിച്ച കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. ഈ കൂട്ടായ്മയിൽ ഇതിലൊരു ഗാനത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ച രമേശ് നാരായണനെ അനുമോദിക്കുന്നു, പലരെയും അനുമോദിക്കുന്നുണ്ട്. എന്നാൽ ഇയാൾക്ക് ഒരു മൊമെന്റോ കൊടുക്കാൻ ആസിഫ് അലിയോട് നിർദ്ദേശിക്കുന്നു. ആസിഫ് അലി അത് കൊണ്ടുപോയി കൊടുക്കുന്നു. ഇവിടെ സംഘാടകർ എന്താണോ പറഞ്ഞത് ആ പറഞ്ഞ കാര്യം ആസിഫ് അലി ചെയ്തു. എന്നാൽ ആസിഫ് അലി പോരാ എന്ന രീതിയിൽ രമേശ് നാരായണൻ പ്രതികരിക്കുന്നു. തീർച്ചയായും രമേശ് നാരായണനെ കൊണ്ട് ആ ആസിഫ് അലി കൊടുത്ത ആ മൊമെന്റോ അത് അയാൾക്ക് സ്വീകാര്യമല്ല എന്ന രീതിയിൽ അയാളെ ചിന്തിപ്പിച്ചത് അയാളുടെ മനസ്സിന്റെ ജീർണത തന്നെയാണ്, അയാളുടെ ജാതി ചിന്ത തന്നെയാണ്. അത് അങ്ങനെയല്ല, അയാൾ ആദ്യം വിളിച്ചില്ല, അയാളെ അവസാനം വിളിച്ചു എന്നൊക്കെ അയാൾ ഇപ്പോൾ പറയുന്നുണ്ട്. പക്ഷെ അത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ആസിഫ് അലി അവസാനമാണ് അയാൾക്ക് ആ മൊമെന്റോ കൊടുത്തത്. സംഘാടകർ അയാളെ മറന്നു എന്നുള്ള ഒരു പ്രതിഷേധമാണ് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായതെങ്കിൽ അയാൾക്ക് ആ അനുമോദന ചടങ്ങ് ബഹിഷ്കരിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ അവാർഡ് അയാൾക്ക് വാങ്ങിക്കാതെ തിരിച്ചു പോകാമായിരുന്നു. പക്ഷെ അയാൾ ചെയ്തത് ആസിഫ് അലിയിൽ നിന്നും ആ മൊമെന്റോ സ്വീകരിച്ചതിന് ശേഷം ആസിഫ് അലിയോട് അവിടെ നിന്നും പോകാൻ പറയുകയാണ്. അതിനുശേഷം അയാൾ സംവിധായകൻ ജയരാജിനെ വിളിക്കുന്നു. ജയരാജ് ഇയാൾക്ക് വീണ്ടും ആ മൊമെന്റോ സമ്മാനിക്കുന്നു. ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ പ്രതിഷേധം അവിടെ അവസാനിച്ചു എന്നുള്ളതാണ്. ആ ഒരു ചിന്ത തന്നെയാണ് ഇവിടെ കൂടുതൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. തീർച്ചയായും ഉയർന്നു വരുന്ന വിമർശനങ്ങൾ ശരി തന്നെയാണ്. ആസിഫ് അലി പോരാത്ത സ്ഥലത്ത് ജയരാജ് അയാൾക്ക് മതിയായി എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടെ ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. മിക്കവാറും വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർ കാണാതെ പോയൊരു വിഷയം, അതായത് ഒരു മനുഷ്യൻ, ഒരു കലാകാരൻ, ഒരു സഹപ്രവർത്തകനെ അപമാനിച്ച് ഇറക്കിവിട്ട സ്ഥാനത്ത് ജയരാജ് പോയി വീണ്ടും ആ പരിപാടി ഏറ്റെടുക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. ഇത് രമേശ് നാരായണന്റെ അതേ മാനസികമായിട്ടുള്ള അവസ്ഥയിലേക്ക് ജയരാജ് കൂടെ പോയിട്ടുണ്ടോ എന്നുള്ള ചർച്ചകൾ കൂടെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ കൂടെ നടക്കേണ്ടതുണ്ട്. എന്തായാലും ഇതൊരു ജാതി ചിന്ത എന്ന രീതിയിൽ തന്നെ നമുക്കിതിനെ കാണാൻ കഴിയുന്നുള്ളൂ. എന്തൊക്കെ ന്യായീകരണങ്ങൾ രമേശ് നാരായണൻ നിരത്തിയാലും അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി ആരൊക്കെ രംഗത്തെത്തിയാലും അയാളുടെ മനസ്സിന്റെ ജീർണത അത് വ്യക്തമാക്കുന്ന പ്രവർത്തനമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ കഴിഞ്ഞത്. അതിന് കുടപിടിക്കുന്ന രീതിയിലാണ് അവിടെ സംവിധായകൻ ജയരാജിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രവർത്തനമുണ്ടായത്. അയാൾക്ക് വിവരമില്ലാതെ പോയി രമേശ് നാരായണനെ. അയാളുടെ വിവരമില്ലായ്മ ഇയാൾ പോയി ഏറ്റെടുക്കേണ്ടിയിരുന്നില്ല. അതാണ് ശരിയെന്ന് പറയുന്ന രീതിയിലുള്ള പ്രവർത്തനം ഇയാളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം ഇവിടെ ആനന്ദ് അംബാനിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് പണത്തിനു വേണ്ടി പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്ന ചില സിനിമാ പ്രവർത്തകരെ കുറിച്ച് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് പണം കൊടുത്താൽ എന്ത് കോപ്രായവും കാട്ടിക്കൂട്ടുന്ന ഒരു കോമാളി കൂട്ടമാണ് കലാകാരന്മാരെന്നും സാംസ്കാരിക നായകരാണെന്നും സാംസ്കാരിക പ്രവർത്തകരാണെന്നും ഒക്കെ പറഞ്ഞ് പലരും നടക്കുന്നുണ്ടെങ്കിലും പണത്തിനു വേണ്ടി എന്ത് കോപ്രായവും കാട്ടിക്കൂട്ടാൻ തയ്യാറുള്ളവരാണ്, ഇവരൊന്നും ശരിയല്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് ചില വ്യക്തമായിട്ടുള്ള ചില ചിത്രങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതായത് യോഗി ആദിത്യനാഥ് ആരാണ്? അയാൾ സന്യാസിയൊന്നുമല്ല, ഒരു രാഷ്ട്രീയക്കാരനാണ്. യോഗിയുടെ കാൽക്കൽ വീണ രജനീകാന്തിന്റെ ചിത്രം നമുക്ക് മുന്നിലുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന പലരുമുണ്ട്. സിനിമാക്കാരനാണ്, സിനിമാ നടനാണെന്ന് പറഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ മാത്രം സിനിമാ നടനും ബാക്കിയുള്ള കാര്യത്തിലൊക്കെ രാഷ്ട്രീയക്കാരനുമാകുന്ന സുരേഷ് ഗോപിയെ പോലുള്ള ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. അവസാനം സുരേഷ് ഗോപി പോയി ചാണകം ചവിട്ടി. അത്തരത്തിൽ ചിന്തിക്കുന്ന സുരേഷ് ഗോപി ഇവിടെ ഒരു കേന്ദ്രമന്ത്രിയായപ്പോൾ ഞാൻ സുരേഷ് ഏട്ടന്റെ പാർട്ടിയാണെന്ന് സുരേഷിന്റെ പിന്നാലെ നടന്നു പറയുന്ന ചില സിനിമാക്കാരുണ്ട്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ സ്ഥാനം കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് പണം എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ അവിടെ എല്ലാം മറക്കുന്ന ഒരു വിഭാഗമാണ്. എന്തായാലും അത്തരത്തിൽ ഒരു കോമാളി വേഷം കെട്ടിയ വ്യക്തിയാണ് രമേശ് നാരായണൻ എന്ന് ഇപ്പോൾ പറയേണ്ടി വരികയാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഒരു കലാകാരനെതിരെ അത്തരത്തിൽ പറയേണ്ടി വരുന്നത്. എന്തായാലും രമേശ് നാരായണൻ വലിയ ഒരു ആഴത്തിലേക്ക് നിലംപതിച്ചിരിക്കുന്നു. അതേസമയം ആസിഫ് അലി ഉയരങ്ങളിലേക്കുള്ള പാതയിൽ ആദ്യ ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഇപ്പോൾ നടന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.